എല്ലാ കൂട്ടുകാർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു മൈസൂർ പാക്കിന്റെ റെസിപ്പിയും ആയിട്ടാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ റെസിപ്പി വളരെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം. ആവശ്യമായ സാധനങ്ങൾ: ബേസൻ, കടലമാവ് 1 കപ്പ്, പഞ്ചസാര 1.5 കപ്പ്, ഘീ 1 കപ്പ്, വാട്ടർ 1/2 കപ്പ്, 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്. ആദ്യം ഒരു പാൻ ചൂടാക്കാൻ വയ്ക്കുക. അത് ചൂടായി വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ ഘീ ചേർക്കുക. ഘീ മെൽറ്റ് ആയി തുടങ്ങിയാൽ അതിലേക്ക് 1 കപ്പ് കടലമാവ് ഇട്ടുകൊടുക്കുക. ഇത് കരിഞ്ഞു പോകാതെ വളരെ ലോ ഫ്ലെയിമിൽ വേണം ഇത് ചൂടാക്കി എടുക്കാൻ. ഏകദേശം ഒരു കാവി കളർ ആയാൽ ഇത് സ്റ്റോവിൽ നിന്നും മാറ്റി വയ്ക്കുക. അടുത്തതായി 1.5 കപ്പ് പഞ്ചസാരയിലേക്ക് 1/2 കപ്പ് വെള്ളം ചേർത്ത് ഒരു മഞ്ഞു രൂപത്തിലേക്ക് ആയാൽ നന്നായി ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും ചേർത്ത് നന്നായി ഇളക്കി എടുക്കുക. ഇടയ്ക്കിടെ പഞ്ചസാര സിറപ്പിന്റെ കൺസിസ്റ്റൻസി ചെക്ക് ചെയ്യുക. ഷുഗർ സിറപ്പ് രൂപത്തിൽ ആയിക്കഴിഞ്ഞാൽ അതിലേക്ക് ചൂടാക്കി വെച്ച കടലമാവ് ഇട്ടുകൊടുത്ത് നന്നായി ഇളക്കി എടുക്കുക. വയറ്റി മാറ്റിവെച്ച കടലമാവ് പഞ്ചസാര സിറപ്പിലേക്ക് ഇട്ടുകൊടുത്ത് നന്നായി യോജിപ്പിച്ച് ഇളക്കുക. ഇളക്കിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് കുറച്ചു കുറച്ചായി നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് ചേർത്ത് ഇളക്കിയാൽ കട്ടയായ രൂപം ഉണ്ടാകും. ഇത് ഈയൊരു രൂപത്തിലായാൽ ബട്ടർ പേപ്പറിലേക്ക് മാറ്റി കൊടുക്കുക. ബട്ടർ പേപ്പറിൽ ഇത് നന്നായി ഷേപ്പ് ചെയ്തു വയ്ക്കുക. അല്പം കട്ടിക്ക് തന്നെ ഇത് പരത്തി ഷേപ്പ് ആക്കി വെക്കുക. കത്തികൊണ്ട് ചെറുതായി ഇത് വരയിട്ട് കൊടുക്കുക. നമുക്കിത് 10 മിനിറ്റ് മാറ്റിവെക്കാം. അതിനുശേഷം കത്തികൊണ്ട് കട്ടകളായി മുറിച്ചതിനു ശേഷം സെർവ് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.